Hi, it's me Juvana. അപ്പോൾ നമ്മൾ താളി വെക്കാൻ വേണ്ടി പോയത് മീശ ഒപ്പം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബക്കറ്റും കൊണ്ടാണ് പോണേ. അപ്പോൾ കുറച്ച് അധികം താളി പറിക്കണം നമുക്ക്. അപ്പം നമ്മുടെ താളിയൊക്കെ നമ്മൾ പറിക്കാൻ വേണ്ടിയിട്ട് ഈ കൊള്ളിൻ്റെ അടുത്ത് ഇങ്ങനെ വരുന്നത്. പിന്നെ നിറച്ച് ചെമ്പരത്തി നട്ടിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് താളി പറിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഈ താളിൻ്റെ കൂടെ തന്നെ വേറെ ഒരു കരളകം എന്ന് പറഞ്ഞൊരു ചെടിയും കൂടെ വളരുന്നുണ്ട് കേട്ടോ. അത് കണ്ടോ, ഇതിനൊരു കായൊക്കെ ഉണ്ട്. ഉണ്ടല്ലേ മീശ?
ദേ തെമ്മാടി വരുന്നുണ്ടേ.
ദൈവമേ, തെമ്മാടിയും കബീഷും എല്ലാവരും വന്നു എൻ്റെ പുറകെ. നിങ്ങൾ ഇങ്ങോട്ട് വാ, നമുക്ക് അടി നോക്കാം. ഇതാ താളി പറിച്ചിടും കേട്ടോ. ഇത് കാരണം താളിയൊന്നും കാണുന്നില്ലല്ലോ. എന്തിനാണ് നിങ്ങളെല്ലാവരും വന്നത്?
കബീച്ച
അതാ കാപ്പിൻ്റെ മുകളിൽ കയറി രണ്ടുപേരും. ഓ ഓ ഓ അത് രണ്ടും ഭയങ്കര കൂട്ടാ കേട്ടോ. മീശ പോയിക്കോ, മീശ നീന്തി ഇറങ്ങിയാണ്.
കബീച്ച് മരത്തിന്റെ മുകളിലാ.
അതെയോ?
കബീച്ച് മീശാണോ?
തെമ്മാടി എങ്ങോട്ടാ പോണേ? തെമ്മാടി കുഞ്ഞ് പോണ്ട.
ദേ വരുന്നു.
അങ്ങോട്ട് ഇറങ്ങിക്കോ കേട്ടോ.
ഇതാരാ? ഏ മീറ്റൊക്കെ എടുത്ത് ചാടുന്ന കുഞ്ഞാണത്.
അങ്ങോട്ട് പറ്റില്ലടാ.
ഇത് മീറ്റെടുത്ത് ചാടുന്ന കുഞ്ഞാണ്. എന്റെ മേത്തേക്ക് എടുത്ത് ചാടിയത്.
മീശ എവിടെ പോയി?
ചൂട്ടി ദേ പുല്ല് തിന്നുന്നു.
എന്താ മീശുട്ടി?
പുല്ല് തിന്നുക.
അയ്യോ, മീശുട്ടിക്ക് എന്താ പറ്റി?
എങ്ങോട്ടേക്കാ?
അങ്ങോട്ട് അവിടെ ഇല്ല. ഇരുന്ന് പറിക്കാം.
ഉം.
ഇപ്പൊ നാച്ചുറലായിട്ട് നമ്മുടെ താളിയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ തലയിൽ ഷാമ്പു ഒന്നും തേക്കേണ്ട കാര്യമില്ല. തലമുടിക്ക് എപ്പോഴും നമ്മുടെ ചെമ്പരത്തി താളിയോളം നല്ല എന്താ പറയുക ഷാമ്പു വേറെ ഇല്ല കേട്ടോ. ഇതാണ് നമ്മുടെ ചെമ്പരത്തി താളി. ചെമ്പരത്തി ഉണ്ടല്ലേ, ഇഷ്ടം പോലെ നമുക്ക് പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ചു തരുന്നതാണ്. അപ്പം ഇതൊന്ന് പറിച്ച് തേക്കണമെന്നുള്ളൂ മുടിയേൽ. ചിലർ എളുപ്പത്തിന് വേണ്ടി ഷാമ്പു ഒക്കെ തേക്കും. ഷാമ്പു ഒക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ ഞാനൊക്കെ ഷാമ്പു ഇഷ്ടം പോലെ എപ്പോഴും എന്നും സ്കൂളിൽ പോകുമ്പോഴും ഒക്കെ എന്നും തല കുളിക്കുമ്പോൾ നമ്മൾ കുളിക്കുമ്പോൾ ഷാമ്പു തേച്ചിട്ടാണ് കുളിക്കുന്നത്. അപ്പം മുടി ഇപ്പൊ കണ്ടില്ലേ, ഇഷ്ടം പോലെ മുടി ഉണ്ടായിരുന്നതാ. ഷാമ്പു വെച്ചിട്ട് അത് പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. അപ്പം നമ്മുടെ ഒരു ഇഷ്ടമല്ലേ, പണ്ടൊക്കെ ചെറുപ്പത്തിൽ നമ്മുടെ ഇഷ്ടമാണല്ലോ. അപ്പോൾ താളി തേക്കാൻ പറഞ്ഞാൽ ഏ ആ അല്ല താളി തേക്കാൻ അല്ല താളി തേക്കാൻ പറഞ്ഞാലും കേൾക്കില്ല.
അത് നല്ല പെടേൻ്റെ കുറവാണ്.
ഷാമ്പു ഇട്ടാൽ വേഗം നല്ല മുടി നല്ല ഷൈനിങ് ആയിട്ടിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഷാമ്പു ഇട്ടങ്ങ് കഴുകും. അപ്പോൾ അപ്പോഴാണ് മുടിയുടെ കാര്യമൊക്കെ ഇങ്ങനെ ഓർക്കുന്നത്. അപ്പം മുടിയൊക്കെ പോയി കഴിയുമ്പോഴാണ് നമ്മളെല്ലാം ചിന്തിക്കുന്നത്, അയ്യോ അന്ന് അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ അല്ലേ. നമുക്കത് ഇത്രയും താളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മതി കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ള താളിയുണ്ട്. അപ്പോൾ എനിക്ക് മാത്രമല്ല ഇവർക്കും കൂടെ വേണ്ടേ, എല്ലാവർക്കും കൂടെയുള്ള താളിയുണ്ട് കേട്ടോ. എല്ലാവർക്കും ഉള്ള താളി പറിച്ചിട്ടുണ്ട്. പോയാലോ?
ഉം.
പോരെ,
ബാ.
മതിയല്ലേ?
ഉം.
നമുക്ക് പിന്നെ ഒന്ന് പറിക്കാം ബാക്കി. ഇത്രയും മതി. കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ പോവാം.
ബാ.
അപ്പം എന്തായാലും ഞാൻ വീട്ടിലേക്ക് പോട്ടെ. ഇത്രയും താളി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ പോട്ടെ.